I wish വഴക്കൂടിയുള്ളേ ഇന്നുമ്പല്ലേ എന്താണ്?
എവിടെയാ പോകുന്നത് ഇന്ന്? നിച്ചു എവിടെയാ ഒരുങ്ങി പോകുന്നത്?
അങ്ങാടിയില്.
ആ. എന്താ പരിപാടി അംഗനവാടിയിലെ?
പൂവിടുക.
ആ, അതിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി കുർത്തയും മുണ്ടും ഒക്കെ എടുത്തിട്ട് നിച്ചു സുന്ദരനായിട്ട് പോയതാ അല്ലേ?
അതിന് വേണ്ടി ആ.
ആ, അങ്ങനെ അംഗനവാടിയിലെത്തി.
ആ.
പിന്നെ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്ക്?
പൂവിട്ട് കഴിഞ്ഞ് ഇത് ഫോട്ടോ ഒക്കെ
ആ. ആരൊക്കെയാ അത്?
പൂവിട്ട് ഫോട്ടോ ഇട്ട് എല്ലാവരും ഇരുന്ന് പൂവിൽ ഫോട്ടോ ഇട്ട് എന്നിട്ട് നിച്ചു പിന്നെ സകലും എമീനും പിന്നെ പൊന്നു മുത്തു ഓള് പേരിക്കറിയുന്നു എമീനും പിന്നെ
എല്ലാവരും ഫോട്ടോ എടുക്കാൻ നിന്നല്ലേ?
ആ.
ആ, ഇതൊക്കെ നിച്ചുന്റെ ഫ്രണ്ട്സ് അല്ലേ?
ആ.
ഫ്രണ്ട്സെല്ലാം എല്ലാവരും കൂടി ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ?
ചോറ് തിന്നാ പോവാ.
ആ, എന്തിലാ ചോറ് തിന്നുന്നത്?
ഇലയില്.
ആ, അടിപൊളി ഓണസദ്യ കഴിക്കാൻ പോവാ അല്ലേ നിച്ചും ഫ്രണ്ട്സും?
ആ.
ആ, അങ്ങനെ എല്ലാവരും പായൊക്കെ ഇട്ട് ഇരുന്ന് ഓണസദ്യ കഴിക്കുകയാണ് അല്ലേ?
ആ.
സദ്യ ഇഷ്ടായോ?
ഓ.
സദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് പിന്നെയോ?
പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത്.
ആ.
പിന്നെ
ഓണം ഇഷ്ടായോ? ഓണാഘോഷം ഇഷ്ടായോ?
ഓ.
സൂപ്പറായിരുന്നോ?
ഓ.
ആ, അപ്പം ഞങ്ങൾ ഓണാഘോഷം കഴിഞ്ഞ പറ.
അത് ഞങ്ങൾ ഓരോ ശേഷം കഴിഞ്ഞ്.
ആ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.
ബൈ. അടുത്ത വീഡിയോ.